ഞാനിപ്പോൾ ഉള്ളത് പെരിയ കനാൽ വാട്ടർഫാൾസിലുണ്ട്. മൂന്നാർ ഗ്യാപ്പ് റോഡ് അവസാനമൊക്കെ എത്തണേക്ക് മുമ്പുള്ളതാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ വന്ന് പോകുന്നൊരിടമാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ പുറം രാജ്യങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് പേര്, കൊറിയയിൽ നിന്നും ഈ പറഞ്ഞ സൗദി അറേബ്യയിൽ നിന്നൊക്കെ ഒരുപാട് പേരെ കണ്ടിരുന്നു. അപ്പോൾ പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, കണ്ടന്റ് ഇല്ലാത്തതിന്റെ പേരിൽ ചെയ്യുന്ന ചെയ്യുന്ന വീഡിയോ അല്ല ഇത്. ഇത് നടപടി എടുക്കാവുന്ന, അതായത് ഇത് വിചാരിച്ചാൽ നന്നാക്കാവുന്ന ഒരു സംഗതി, ചെറിയൊരു കേസാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ മൂന്നാറിലെ ഒരു റിസോർട്ടുകാരൻ ആണ് പുഴയിൽ മാലിന്യം തള്ളിയതിന് പിഴയിട്ട് ഇരട്ടിപ്പിഴ കൊടുത്ത്. നല്ല കാര്യം. അതേപോലത്തെ ഒരു സംഗതിയാണ്. ഒരുപാട് കച്ചവടക്കാരുണ്ട്, ആ കച്ചവടക്കാരുടെ ജീവിതമാർഗമാണ്. പക്ഷേ അവരുടെ വേസ്റ്റാണ് ഈ കാണുന്നത്. ആ വേസ്റ്റ് കുന്നുകൂടി കുന്നുകൂടി കംപ്ലീറ്റ് അവിടെ അലമ്പായി. അപ്പോൾ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾ ഇത് കാണുമ്പോഴുണ്ടാവുന്ന ഒരു സങ്കടമുണ്ടല്ലോ, പ്രാദേശിക അല്ലെങ്കിൽ സ്വദേശി എന്നുള്ള രീതിയിലൊരു സങ്കടമുണ്ടല്ലോ എല്ലാവർക്കും തോന്നുന്നത്. ആ സങ്കടം തോന്നിയുകൊണ്ട് ചെയ്യുന്ന വീഡിയോ ആണ്. ഈ ചെയ്യുന്ന വീഡിയോ കണ്ട് അധികാരികൾക്ക് നടപടിയെടുക്കാവുന്ന ഒരു ചെറിയ കേസാണ്. ഒരു ബക്കറ്റ് വെച്ച് വേസ്റ്റ് മാറ്റി ഇവിടുന്ന് മാറ്റാവുന്നതാണ്. അത് കച്ചവടക്കാർക്കും അതിനോട് സപ്പോർട്ട് ചെയ്ത് നിൽക്കാവുന്നതാണ്. അപ്പോൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഓക്കെ, പ്രത്യേകിച്ച് മൂന്നാർ ഇടുക്കി ഭാഗങ്ങളിലുള്ള സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക.